ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നതോടെ ജാഗ്രതയിലാണ് ഇന്ത്യ മുന്നണി. എക്സിറ്റ് പോൾ ഫലങ്ങൾ പൊതുവെ ബി ജെ പിക്ക് അനുകൂലമാകുമെന്ന് പ്രവചിച്ചിരുന്നുവെങ്കിലും ഇതിത്തിരി കടന്ന എക്സിറ്റ് പോളായിപ്പോയി. ദക്ഷിണേന്ത്യയിലൊക്കെ ബി ജെ പി, പ്രത്യേകിച്ചും ബംഗാളിലും കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ബി ജെ പി മുന്നേറ്റമുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. കേരളത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് വരെ നേടുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോളുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ വോട്ടെണ്ണലിൽ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അട്ടിമറി കാണിക്കുമോ എന്ന സംശയം ബലപ്പെടുന്നു. ആ സംശയത്തിലാണ് ഇന്ത്യ മുന്നണി. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്ഥാനാർത്ഥികൾ, സംസ്ഥാന അധ്യക്ഷന്മാർ, ഡി സി സി അധ്യക്ഷന്മാർ എന്നിവരുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും വീഡിയോ കോൺഫറൻസിൽ സംവദിച്ചു. വീഡിയോ കോൺഫറൻസിൽ അവരോട് ജാഗ്രത പുലർത്തണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടു. മാത്രമല്ല, ബൂത്ത് ഏജന്റുമാരും കോൺഗ്രസ് പ്രവർത്തകരും വോട്ടെണ്ണൽ ദിവസം വോട്ടെണ്ണൽ നടപടി പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമേ ഹാളിൽ നിന്ന് ഇറങ്ങാവൂ എന്ന കർശന നിർദ്ദേശവും കോൺഗ്രസ് തന്റെ പ്രവർത്തകർക്ക് നൽകി. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും തങ്ങളുടെ പ്രവർത്തകർക്ക് ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അട്ടിമറി, വോട്ടെണ്ണലിലൂടെ അട്ടിമറിച്ച് വീണ്ടും വിജയം നേടാൻ മോദി ശ്രമിക്കുന്നു എന്ന ധാരണ ഇന്ത്യ മുന്നണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ട് ആശങ്ക അറിയിച്ചു. വോട്ടെണ്ണൽ സുതാര്യമാക്കണമെന്ന് അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടു. എന്തായാലും വോട്ടെണ്ണലിൽ എന്തെങ്കിലും അട്ടിമറി നടക്കുമോ? അതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. വലിയൊരു അട്ടിമറി നടന്നാൽ മാത്രമേ ബി ജെ പി അധികാരത്തിലെത്തുകയുള്ളൂ എന്നാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വിശ്വസിക്കുന്നത്. അവരുടെ ഇന്റേണൽ സർവേ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. അത് അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ള സംശയം ഇന്ത്യ മുന്നണിക്കുണ്ട്. മോദി നടത്തുന്ന മനഃശാസ്ത്രപരമായ ടെക്നിക്കാണ് എക്സിറ്റ് പോൾ ഫലമെന്നാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വിലയിരുത്തൽ. പ്രവർത്തകരെ നിരാശയിലാക്കുന്ന സമീപനം. രാജ്യം മുഴുവൻ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകർ ആശങ്കയിലാണ്. പൊളിറ്റിക്സ് കേരളയ്ക്ക് തന്നെ ഈ ആശങ്കകൾ പങ്കുവച്ചുകൊണ്ട് നിരവധി ഫോൺ കോളുകൾ വന്നു കഴിഞ്ഞു. എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുമോ? ആശങ്കയുള്ളവർ ചോദിക്കുന്നത് അതാണ്. രാജ്യം മുഴുവൻ സംശയത്തിന്റെ മുൾമുനയിലാണ്. വോട്ടെണ്ണലിൽ അട്ടിമറി സംഭവിച്ചാൽ മാത്രമേ ബി ജെ പി അധികാരത്തിലെത്തുകയുള്ളൂ എന്ന് ഇന്ത്യ മുന്നണി വിശ്വസിക്കുന്നു. അവർ ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തകരോട് നിതാന്ത ജാഗ്രത പാലിക്കാൻ അവർ ആവശ്യപ്പെടുന്നു. എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസ് പങ്കെടുക്കേണ്ടതില്ലെന്ന്, ഇന്ത്യ മുന്നണി പങ്കെടുക്കേണ്ടതില്ലെന്ന് ആദ്യഘട്ടത്തിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും തീരുമാനമെടുത്തിരുന്നു. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റി. കോൺഗ്രസ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഭയന്നോടുകയാണെന്ന് മോദി പരിഹസിച്ചതോടെയാണ് ആ തീരുമാനം മാറ്റിയത്.
ഈ സാഹചര്യത്തിൽ നാളത്തെ വോട്ടെണ്ണൽ വളരെ സംഘർഷഭരിതമായിരിക്കും എന്നത് ഉറപ്പാണ്. ഇന്ത്യ മുന്നണി അതീവ ജാഗ്രതയിലാണ്. ഒരട്ടിമറിയും സംഭവിക്കാതിരിക്കാൻ കണ്ണിലെണ്ണയൊഴിച്ച് പ്രവർത്തകർ നിരീക്ഷിക്കണമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഇതിന് തെളിവാണ്. എന്തായാലും നാളെ അന്തിമവിധി. ഇന്ത്യ അഞ്ചു വർഷത്തേക്ക് ആര് ഭരിക്കും? അതിന്റെ അന്തിമവിധിയാണ് നാളെ. ആ അന്തിമവിധി വരുന്നതുവരെ ജാഗ്രതയിലാണ് ഇന്ത്യ മുന്നണി.